കേരളത്തിലെ ക്ഷേമ പെൻഷനെ സംബന്ധിച്ചുള്ള വസ്തുതകളാണ് ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. സാർവത്രിക സാമൂഹ്യക്ഷേമ പെൻഷൻ നിരക്കായിട്ടുള്ള ആയിരത്തി അറുന്നൂറ് രൂപ അറുപത് ലക്ഷം ഗുണഭോക്താക്കൾക്ക് മാസം തോറും വിതരണം ചെയ്യുന്ന സംസ്ഥാനമാണ് കേരളം. ഇത് നേരത്തെ അറുന്നൂറ് രൂപ നിരക്കിലായിരുന്നു വിതരണം ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപയായിട്ട് ഉയർത്തിയിട്ട് ഇപ്പോൾ കുറച്ച് നാളുകൾ മാത്രമേ ആവുന്നുള്ളൂ. സംസ്ഥാനത്ത് അറുപത് ലക്ഷത്തോളം ആളുകൾക്ക് ക്ഷേമ പെൻഷനുകൾ ലഭ്യമാക്കാൻ വേണ്ടിയിട്ട് പ്രതിമാസം പതിനായിരം കോടി രൂപയോളം സംസ്ഥാന സർക്കാർ ചിലവഴിക്കുന്നുണ്ട്. ഇതിൽ സംസ്ഥാനത്തെ ആകെ പെൻഷൻകാരിൽ ചെറിയ വിഭാഗം ആളുകൾക്കാണ് പെൻഷൻ നൽകുന്നതിന് കേന്ദ്ര സഹായം ലഭിക്കുന്നത്. ആകെ അറുന്നൂറ് കോടിയോളം രൂപയാണ് ഇതിനായിട്ട് കേന്ദ്രം ലഭ്യമാക്കുന്നത്. അതായത് ഒരു വർഷം ആകെ വിതരണം ചെയ്യുന്ന പെൻഷൻ്റെ ആറ് ശതമാനം കേന്ദ്ര ഗവൺമെൻറ്റും തൊണ്ണൂറ്റി നാല് ശതമാനം സംസ്ഥാന ഗവൺമെൻറ്റുമാണ് ലഭ്യമാക്കുന്നത്. സാമൂഹിക ക്ഷേമ പെൻഷൻ ഇപ്പോൾ അഞ്ച് മാസത്തെ കുടിശ്ശികയുണ്ട്. അത് ഉടൻ തന്നെ വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ജൂലൈ മാസത്തെ തുക അടുത്ത മാസം തന്നെ വിതരണം ചെയ്യുന്നതാണ്. ജൂൺ മാസത്തെ പൈസ എല്ലാവർക്കും തന്നെ ക്രെഡിറ്റായി എന്ന് വിശ്വസിക്കുന്നു.